Reporter breaking. സമസ്തയിൽ പിടിമുറുക്കി മുസ്ലിം ലീഗ്. മഹല്ലുകൾ പിടിക്കാൻ ലീഗ് അനുകൂലികളുടെ നീക്കം. അടിസ്ഥാന തലം മുതൽ ജില്ലാതലം വരെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. പാലക്കാട് ഒഴികെ എല്ലായിടങ്ങളിലും ലീഗ് അനുകൂലികൾക്ക് മുൻതൂക്കം. ലീഗ് അനുകൂല നേതാവ് ബഹാവുദ്ദീൻ നദ്വി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിയേക്കും. വരണാധികാരിയായി ജിഫ്രി തങ്ങളെ പരിഗണിച്ചില്ലെന്ന ആരോപണം ഉയരുന്നു. ലീഗ് അനുകൂലികൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന ആരോപണവും ഉയരുന്നുണ്ട്. എ കെ അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. എ കെ അഭിലാഷ്, സമസ്ത പിടിക്കാനുള്ള ലീഗിന്റെ നീക്കത്തെ ചിലർ പ്രതിരോധിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. നമുക്കറിയാം, നേരത്തെ ഗാസി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് മഹല്ലുകളെ എങ്ങനെ നിയന്ത്രണത്തിലാക്കാം എന്നൊരു നീക്കം അവരുടെ ഭാഗത്തുണ്ടായിരുന്നു. ഇതിനെ തുടർച്ചയായി തന്നെയാണ് ഒരു പടി കൂടി കടന്നുകൊണ്ടാണ് ഇപ്പോൾ മഹല്ല് ഫെഡറേഷന്റെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കാനുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്ത് നടക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് തലം മുതൽ ജില്ലാ തലം വരെയുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗം അവിടെ അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. 16-ാം തീയതിയാണ് സംസ്ഥാന തലത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ ആക്ഷേപങ്ങൾ പ്രധാനമായി ഉയർന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളായിരുന്നു നേരത്തെ വരണാധികാരിയായിരുന്നത്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ MT Abdulla മുസ്ലിയാരിയാണ് വരണാധികാരിയായി നിയമിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമായി അവ ഉയർത്തിക്കാട്ടുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ താഴെത്തട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ക്രമക്കേടുകൾ നടന്നു എന്നുള്ള കാര്യം കൂടി അവർ ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ലീഗിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കാരണം ഈ സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് SMF എന്ന് പറയുന്ന സമസ്ത മഹൽ ഫെഡറേഷൻ. അവിടെയാണ് ഈ സാമുദായിക നേതാക്കളും അതോടൊപ്പം തന്നെ സമുദായ അംഗങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്തിടപഴകുന്ന ഒരു സംവിധാനം എന്നുള്ളത്. അവിടെ അധികാരം പിടിച്ചെടുത്തുകൊണ്ട് തന്നെ വലിയ തരത്തിലുള്ള സ്വാധീന ശക്തിയായി മാറാനുള്ള ശ്രമം തന്നെയാണ് ലീഗ് അനുകൂലികളുടെ ഭാഗത്ത് നടക്കുന്നത്. അതിൽ ഏറെക്കുറെ അവർ വിജയിച്ചു എന്ന് വേണം കരുതാൻ. കാരണം 80% അവർ വിജയം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോൾ 16-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ കൂടി അവർ വിജയിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ബഹാവുദ്ദീൻ നദ്വി ആയിരിക്കും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത്തരത്തിൽ അവർ വിജയിച്ചു കഴിഞ്ഞാൽ സമസ്തയുടെ നിയന്ത്രണം തന്നെ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് അവർ കടക്കാം.
നിർണായകമായ നീക്കമാണ്. Thank you Abhilash. സമസ്തയുടെ മേൽ പൂർണ്ണാധിപത്യം സ്ഥാപിക്കാൻ ലീഗ്. 80% തെരഞ്ഞെടുപ്പുകളിലും ഇപ്പോൾ ലീഗിന് തന്നെയാണ് മുൻതൂക്കം എന്നാണ് അറിയാൻ കഴിയുന്നത്.